എലപ്പുള്ളി ബ്രൂവറി വിഷയത്തിൽ സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും നിലപാട് മാറ്റം നട്ടെല്ലില്ലായ്മയാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. മന്ത്രി എം ബി രാജേഷ് മദ്യനിർമ്മാണ കമ്പനിയുടെ പി ആർ ഒയെ പോലെയാണ് പെരുമാറുന്നതെന്നും രമേശ് ചെന്നിത്തല Palakkad പറഞ്ഞു. ഒയാസിസ് കമ്പനിയുടെ പി ആർ ഒ ആയി മന്ത്രി എം ബി രാജേഷ് തരം താഴ്ന്നിരിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. എലപ്പുള്ളിയിൽ ബ്രൂവറി പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള എൽ ഡി എഫ് തീരുമാനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കടുത്ത ജലക്ഷാമം അനുഭവിക്കുന്ന പ്രദേശത്ത് പദ്ധതി അനുവദിക്കില്ലെന്ന് സി പി ഐയും ആർ ജെ ഡിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മുന്നണി യോഗത്തിൽ ഇരു പാർട്ടികളും ഒന്നും പറഞ്ഞില്ല. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കാനുള്ള നട്ടെല്ലില്ലെന്ന് രണ്ട് പാർട്ടികളും തെളിയിച്ചു. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്ന അവസ്ഥയിലായി സി പി ഐയും ആർ ജെ ഡിയും.
ഇടതുമുന്നണിയുടെ യോഗം ചേർന്നപ്പോൾ സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്ന പോലെയാണ് ഈ രണ്ട് കക്ഷികൾ നിലപാട് സ്വീകരിച്ചത്. അവര് ഇതിനെപ്പറ്റി ഒരു അക്ഷരം ഉരിയാടിയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം വരെ അതിതീവ്രമായ നിലപാടുകൾ സ്വീകരിച്ച സി പി ഐയും ആർ ജെ ഡിയും എന്താണ് നിലപാട് മാറ്റിയത് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രി പറയുന്നതിനെതിരെ ഒരു അക്ഷരം സംസാരിക്കാനുള്ള നട്ടെല്ല് ഈ രണ്ട് പാർട്ടികൾക്കും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഒയാസിസ് കമ്പനി സാമ്പത്തികമായി സഹായിച്ചതിനാലാണോ നിലപാട് മാറ്റിയതെന്ന് ഇരു പാർട്ടികളും വ്യക്തമാകണം. സ്വാഭാവികമായ സംശയമാണ്. പ്ലാച്ചിമട സമരത്തിൽ സജീവമായിരുന്ന രണ്ട് പാർട്ടികളുടെയും നിലപാട് മാറ്റം കാണുമ്പോൾ അങ്ങനെയും സംശയിക്കാം. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഒയാസിസ് കമ്പനിയുടെ പി ആർ ഒയെ പോലെയാണ് പെരുമാറുന്നത്. ക്യാബിനറ്റ് തീരുമാനത്തിൽ പോലും കമ്പനിയുടെ വാഴ്ത്തുപാട്ടുകളാണ്. കടുത്ത ജലക്ഷാമം അനുഭവിക്കുന്ന പ്രദേശമാണ് എലപ്പുള്ളി. വെള്ളം കിട്ടാതെ രണ്ട് വിളവെടുത്തിരുന്നത് ഒരു വിളവാക്കാൻ കർഷകർ നിർബന്ധിതരായി. അവിടെയാണ് മദ്യക്കമ്പനിക്ക് അകമഴിഞ്ഞ പ്രോത്സാഹനം നൽകുന്നത്. എൽ ഡി എഫ് നീക്കങ്ങൾക്കെതിരെ പോരാട്ടം ശക്തമാക്കുമെന്നും രമേശ് ചെന്നിത്തല Palakkad പറഞ്ഞു. News bureau, Palakkad.